ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ സിക്സ് മന്ത്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തൊക്കെ ഫുഡ്സാണ് നമ്മൾ ഈ സിക്സ് മന്ത് ഓൾഡ് ആയിരിക്കുമ്പം അവോയ്ഡ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞുങ്ങൾ ആറ് മാസം ആകുമ്പോഴത്തേക്കും അമ്മയുടെ ബ്രസ്റ്റ് ഫീഡിംഗ് ഒക്കെ ആയി അതിനാവശ്യമുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് അൺപാസ്ചറൈസ്ഡ് അത് മിൽക്ക്, കൗ മിൽക്ക്, അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം തന്നെ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ ഫോർമുല മിൽക്ക്. അതുപോലെ ജ്യൂസസ് ജ്യൂസസ് നമ്മൾ വേണ്ടാന്ന് പറയുന്നതിൻ്റെ കാരണം ന്യൂട്രീഷണൽ വാല്യൂ കൂടുതൽ പ്യൂരി ആയിട്ട് കൊടുക്കുമ്പോഴാണ്. കാരണം അതിലെ ഫൈബറും കാര്യങ്ങളും എല്ലാം ന്യൂട്രീഷണൽ വാല്യൂ കൂടുതലും നമ്മൾ പ്യൂരി ആയിട്ട് കൊടുക്കുമ്പോഴാണ്. കുഞ്ഞുങ്ങൾക്ക് വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും പ്യൂരി ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്. ജ്യൂസ് ഫോമിൽ കൊടുക്കുന്നതുകൊണ്ട് ന്യൂട്രീഷണൽ വാല്യൂ കുറയുള്ളൂ. അതുപോലെ തന്നെ അടുത്തതാണ് തേന്. തേന് നമുക്ക് കൊടുക്കാനായിട്ട് പാടില്ല. കൊടുക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന് പറഞ്ഞ ബാക്ടീരിയയുടെ സ്പോർസ് ഈ തേനിൽ അടങ്ങിയിട്ടുണ്ടാകും. അപ്പം കുഞ്ഞുങ്ങളുടെ വയറ്റിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ അത് ഡൈജഷൻ നടക്കാനുള്ള തരത്തിലുള്ളൊരു സിസ്റ്റം, അതായത് വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം ഒന്നും കുഞ്ഞുങ്ങൾക്കില്ല. അപ്പം അത് ഒരു സീരിയസ് ഇൽനെസ് ആയിട്ടുള്ള ബോട്ടുലിസം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് ഉണ്ടാ അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തേനൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുതെന്ന് പറയുന്നത്.
നെക്സ്റ്റ് കോഫിയാണ്. കോഫിയിൽ കഫീൻ എന്ന് പറയുന്ന പദാർത്ഥം കുഞ്ഞുങ്ങളുടെ ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷനെ ബാധിക്കും. അതുപോലെ അയൺ, അതായത് അയൺ, കാൽഷ്യം, മഗ്നീഷ്യം അതിൻ്റെ അബ്സോർപ്ഷനെ തടയും. അതുപോലെ കുഞ്ഞിൻ്റെ സ്ലീപ്പ്, ഉറക്കത്തെ ബാധിക്കും. കഫീൻ എന്ന കണ്ടൻറ്റ് പലതരത്തിലും കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ ഒരു തുള്ളി എന്നുള്ള അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും കണ്ടിന്യൂസ് നമ്മൾ കോഫി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക്, കുഞ്ഞിൻ്റെ ദാഹത്തിന് ആവശ്യമായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നത് ബ്രസ്റ്റ് മിൽക്ക്, ഫോർമുല മിൽക്ക്, അതല്ലെങ്കിൽ വെള്ളം ഒക്കെ നിങ്ങൾക്ക് ആറുമാസം കഴിയുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ വെള്ളമൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവോയ്ഡ് ചെയ്യേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.